ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു വെണ്ടയ്ക്ക സാമ്പാറിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാ വെജിറ്റബിളും കൂടെ ചേർത്ത് സാമ്പാർ വെക്കാറുണ്ട്, അല്ലെ ചില വെജിറ്റബിൾ മാത്രം ചേർത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെയിനായിട്ട് ചേർത്ത് നമ്മൾ ഒരു സാമ്പാർ വെക്കുകയാണ്. അപ്പം ഞാനതിന് അര കപ്പ് തോരപ്പരിപ്പ് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു പിഞ്ച് അളവിലുള്ള ഉലുവ അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂൺ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലാകുമ്പോഴേക്കും വേവിക്കാം. അതിപ്പോൾ ഓരോരുത്തരുടെ കുക്കറിന് അനുസരിച്ചിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പരിപ്പിൻ്റെ ക്വാളിറ്റിയും അനുസരിച്ചിരിക്കും. അപ്പം ഞാനിതൊരു 3 വിസിലായപ്പോഴത്തേക്കും ഇത് വെന്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കാതെ വേണം. ഇതുപോലെ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്ത് വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത്. അതായത് ഒരു വെണ്ടയ്ക്ക രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊന്ന് നന്നായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാതെ ഇതുപോലെ ഒന്ന് ആദ്യം വാട്ടിയെടുക്കാം. ഇതൊന്ന് വാടി വന്നതിന് ശേഷം, അതായത് ഇതിൻ്റെ കിളുകിളുപ്പ് മാറാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ആദ്യം എണ്ണ ഒഴിക്കാതെ ഒന്ന് നന്നായിട്ട് അതിൻ്റെ വെള്ളമയമൊക്കെ കളഞ്ഞ് ചൂടാക്കിയെടുക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വാടി എടുക്കുക. ഒരു പകുതി വേവാകും അപ്പോഴേക്കും. വാട്ടി ഇതുപോലെ നമുക്കൊന്ന് വാട്ടി എടുക്കാം. അപ്പോൾ കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അതിലേക്ക് ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് എല്ലാം വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു വലിയ സവാള അരിഞ്ഞത് അതിനകത്ത് ചേർക്കുന്നത്, അത് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ കൂടെ ഒരു ചെറിയ തക്കാളി, തക്കാളിക്ക് അധികം പുളിയില്ലാത്ത തക്കാളിയാണ്, അതും കൂടെ കട്ട് ചെയ്തത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 പച്ചമുളക് അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് നമുക്കത് വഴറ്റി എടുക്കാം. ഇത് വളരെ പെട്ടെന്ന് വഴണ്ടി വരും. നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് പുളിവെള്ളം, അതായത് ഇതിനാവശ്യമായിട്ടുള്ള പുളി, പിഴിപുളി നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നമുക്കത് എടുക്കാം.
ഇതുപോലെ കൈകൊണ്ട് നമുക്ക് പിഴിഞ്ഞ് എടുക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അത് നന്നായിട്ട് നമുക്കതൊന്ന് പിഴിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലി മിക്കപ്പോഴും ചേർക്കുന്നത് അധികം എരിവ് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ എരിവ് അധികം ഇഷ്ടമല്ല. ഇനി അതിലേക്ക് ഒരു 1.5 സ്പൂൺ സാമ്പാർ പൊടിയും ആണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. നമ്മൾ ആദ്യം പരിപ്പ് വേവിക്കുമ്പോൾ കായപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ കൂടെ ഒരു അര സ്പൂണോളം കായപ്പൊടി കൂടെ ചേർത്തു. സാമ്പാറെന്ന് പറയുമ്പോൾ കായം നമ്മൾ നന്നായി ചേർക്കുമല്ലോ. ഇനി നമ്മുടെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്കായും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ വേവിച്ച പരിപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ ചീനച്ചട്ടിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഡിഫറെൻ്റായിട്ട് ഞാനിങ്ങനെയാണ് വെണ്ടയ്ക്ക കൊണ്ട് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാനിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് കടുക് താളിക്കണം. അപ്പോൾ അതിന് ഞാൻ വറ്റൽ മുളകും കടുകും അല്പം ഉലുവയും ചേർത്ത് നമ്മൾ ഇതുപോലെ സാധാരണ നമ്മൾ കടുക് വറുക്കത്തില്ലേ, അതുപോലെ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ കടുവറുത്ത് നമുക്ക് എടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കുന്നതോടൊപ്പം തന്നെ അതങ്ങ് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നമ്മൾ പുളിവെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മസാലപ്പൊടിയുള്ള സാമ്പാർ പൊടിയുടെ കൂട്ട് അതുകൂടെ ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ സാമ്പാറിൻ്റെ പരിപ്പും വെണ്ടയ്ക്കയുടെ മിക്സിയിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക. അങ്ങനെ അത് നമ്മുടെ സാമ്പാറൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഒരു സീക്രട്ടുണ്ട്, അത് ഞാൻ ചേർക്കുന്നത് അല്പം പഞ്ചസാരയാണ്. കാരണം നമ്മുടെ ഉപ്പും പുളിയും എല്ലാം കൂടെ ബാലൻസ് ചെയ്യാനായിട്ട് അല്പം പഞ്ചസാര, അല്പം എന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ പോലും ഇല്ല, ഒരു കാൽ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ സൂപ്പർ സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.